പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ നയന കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തലമുടിയൊക്കെ തോർത്ത് നിൽക്കുന്ന സമയത്ത് നവ്യ വന്നിട്ട് പറയും, ദേ നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയും. ഏഹ് ആദർശേട്ടനാണോ എന്ന് പറയും. ആദർശേട്ടനാണെങ്കിൽ പിന്നെ ഒരാളെന്ന് ഞാൻ പറയുമോ, നീ വന്ന് നോക്ക് എന്ന് പറയും. ആരാണ് ചേച്ചി പറയ് എന്ന് പറയുമ്പോൾ നിൻ്റെ അമ്മായിമ്മ. ഏ അമ്മ വന്നോ എന്ന് ചോദിക്കും. അതെന്താടി നിനക്ക് ഇത്ര സന്തോഷം, നീ അമ്മ വരാൻ ആഗ്രഹിച്ചിരുന്നോ എന്ന് ചോദിക്കും. ആ എനിക്കറിയായിരുന്നു അമ്മ വരുന്നു എന്ന് പറഞ്ഞ് നയന ചാടിത്തുള്ളി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതെന്ത് സംഭവം എന്നറിയാണ്ട് ഇങ്ങനെ നവ്യ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നീ വേഗം റെഡിയാവും, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയും. അപ്പോൾ ഗോവിന്ദൻ പറയും, കൊണ്ടോക്കോ, നയനമോളോട് പൊക്കോളാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പോണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ തിരിച്ച് ഇങ്ങോട്ട് വരരുതെന്ന് മാത്രം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ എന്തിനിങ്ങനെ വാശി പിടിക്കണേ എന്ന് ചോദിക്കും ദേവയാനി. ഇത് വാശിയൊന്നല്ലത് ആദർശമോൻ്റെ അമ്മേ, ഇത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. കാരണം ഞങ്ങളുടെ മോള് എത്ര നാളായി നിങ്ങളെ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, കുറേ നാളായില്ലേ. ആദർശമോൻ്റെ അമ്മ തന്നെ പറഞ്ഞിട്ടില്ലേ മുഖം മറച്ചിന് വന്നേന്നൊക്കെ. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, എന്തായാലും കാര്യമില്ല. ഏഴാം മാസ ചടങ്ങിന് വന്നപ്പോൾ ഞങ്ങൾ മോളെ തിരിച്ച് വിളിച്ചിട്ടുണ്ടെന്നത് ഇനി അങ്ങോട്ട് വിടില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്. മതിയായി, എത്ര നാളായി, ഞങ്ങൾക്കിനി ഇത് കണ്ടു നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ആദർശമോൻ്റെ അമ്മ പറഞ്ഞില്ലേ കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുന്നു, അതുപോലത്തെ ഒരു പെൺകുട്ടീനെ മരുമോളായി വേണ്ടേന്ന് പറഞ്ഞില്ലേ. എന്തായാലും ആദർശമോൻ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ തന്നെ കണ്ടുപിടിച്ച് ആദർശിനെ കൊണ്ട് കെട്ടിക്കില്ലായിരുന്നു. സോറി, ആദർശ് ആ പെൺകുട്ടി കല്യാണം കഴിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ നിങ്ങളെ മരുമോളാക്കാഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ആ പെൺകുട്ടിയെ നയന നയനയുടെ സ്ഥാനത്ത് കൊണ്ടുവരില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ദേവയാനിക്ക് കാര്യം മനസ്സിലായി. ഇനി ഇവിടെ നിന്ന് എന്ത് സംസാരിച്ചിട്ടും കാര്യമില്ല, ഇവർ വിടില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ദേവയാനി പറയുന്നത്, കരൾ തന്ന പെൺകുട്ടിയെ എനിക്ക് ജീവൻ തന്നെയാണ്, എനിക്കിഷ്ടം തന്നെയാണ്. കരൾ തന്ന പെൺകുട്ടിയെ എനിക്ക് എൻ്റെ ജീവൻ്റെ ഭാഗ ഭാഗമായി ഞാൻ എത്രയോ നാളുകൾക്ക് മുന്നേ കൊണ്ട് നടന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവള് എൻ്റെ മരുമോളല്ല, മോളാണ്. ആദർശിനേക്കാളും എനിക്കിഷ്ടം ഇവളാണ്, ഇവളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എൻ്റെ പൊന്നു മോളാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കവളത്തൊക്കെ തലോടി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അമ്മായിമ്മയും മരുമോളും കരയുന്നുണ്ട്. നവ്യയ്ക്ക് മാത്രം ഒന്നും മനസ്സിലാവില്ല. ഗോവിന്ദനും കനകയും അതുപോലെ തന്നെ നന്ദുവൊക്കെ ഇങ്ങനെ പരിസരം മറന്നിങ്ങനെ പതുക്കനെ പുഞ്ചിരിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും അതുപോലെ തന്നെ മറ്റേ ആൾക്കും മനസ്സിലാവില്ല. അപ്പോൾ കനക പറയാതെ, ഇതെന്നാ നേരത്തെ ആയിക്കൂടായിരുന്നു ആദർശമോൻ്റെ അമ്മേ, പ്രായശ്ചിത്തക്കാവിൽ പോകുന്നതും തലയിൽ മുല്ലപ്പൂ ചൂടി കൊടുക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ട്, ഇതെല്ലാം കണ്ടിട്ട് നിങ്ങളുടെ കള്ളക്കളി എത്ര വരെയും പോകുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. മനഃപൂർവ്വം മോളെ വിളിച്ചുകൊണ്ട് വരണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. ഏഴാം മാസ ചടങ്ങിന് വന്നപ്പോഴും ദേവയാനിയും അമ്മായിമ്മയും മരുമോളും എന്തൊരു അഭിനയമായിരുന്നു. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ട്, ഞങ്ങളെ വീട്ടിൽ അഭിനയിക്കാത്തതും നുണ പറയാത്തതുമായ ഒരു മോളുണ്ടായതെന്ന്. ഇപ്പോൾ അവളും അവളെ അമ്മായിമ്മയും കൂടി ഞങ്ങളെ പറ്റിച്ചു, അതുകൊണ്ട് ഞങ്ങളും തന്നൊരു പണിയാണിത്.
കൊണ്ടുക്കോ, ഇനി ഇങ്ങോട്ട് വിടേ വേണ്ട, ഞങ്ങൾക്കൊരു വിഷമവുമില്ല, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അത് ശരി, അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെ പറ്റിച്ചതാണല്ലേ എന്ന് ചോദിക്കും. ഇതെല്ലാം നിൻ്റെയും കൂടെ നിൻ്റെ തീരുമാനമായിരുന്നോ മോളെ എന്ന് ചോദിക്കും നന്ദുവിനോടും. ഏയ് ഞാനൊന്നല്ല, ഇതേ ഒരു അഭിപ്രായവും പറയാത്ത അച്ഛൻ്റെ തീരുമാനമാണെന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും കൂടെ സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ അനന്തപുരി തറവാട്ടിൽ ഭയങ്കരമായിട്ട് ചർച്ച നടക്കണ്. ഇന്നും കൂടെ കാക്ക, നാളെ ഞാൻ ഗോവിന്ദൻ്റെയും കനകരെയും കാല് പിടിച്ചിട്ടായാലും മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് മുത്തശ്ശൻ തീരുമാനിക്കണ്. നിൻ്റെ ഭാര്യ എന്താടാ കണ്ണ് തുറക്കാത്തത്, ഈ കണക്കിന് പോയാൽ കരൾ തന്നത് നയനമോളാണെന്ന് പറയണം, അല്ലെങ്കിൽ തന്നെ ഏഴാം മാസ ചടങ്ങിൽ ഇത്രയ്ക്ക് അപമാനിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ, അതുകൊണ്ടല്ലേ അവരത്രയും വെറുത്ത് പോയത്, അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ആദർശ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു ഗ്ലാസ് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ വരുന്ന നയനമോളില്ലാതെ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ നാളെ മോളെ പോയി വിളിച്ചുകൊണ്ട് വരും. പിന്നെ നിൻ്റെ ഭാര്യയുടെ സ്വഭാവം ഒന്ന് മാറ്റണമെന്ന് ജയനോടും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് മുത്തശ്ശൻ എഴുന്നേറ്റ് പോകും. ആ സമയത്ത് വീണ്ടും വീണ്ടും എല്ലാവരും കൂടി നയനനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് ആദർശ്. പിന്നെ കാണിക്കുന്നത് കനകര വീട്ടിലാണ് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ദേവയാനിയൊക്കെ നല്ല സന്തോഷത്തിൽ തന്നെയാണ് കഴിക്കുന്നത്. ആ സമയത്ത് പറയുന്നുണ്ട്, എന്താ ഇതല്ല ഇതിനേക്കാൾ വലിയൊരു സദ്യ നടത്ത തരണമെന്നാണ് വിചാരിച്ചിരുന്നത്, ഇത്രയും വലിയ സന്തോഷത്തിൽ എന്ന് പറഞ്ഞപ്പോൾ ദേവയാനി പറയും, അതിനെന്താ സദ്യ വിളമ്പി സദ്യ ഉണ്ടാക്കിയിട്ട് വിളിച്ചോളൂ, ഞാനും എൻ്റെ മോളും കൂടെ വന്ന് സന്തോഷത്തോടെ കഴിച്ചോളാം എന്ന് പറയും. പിന്നെ ആകെ ഒരാഗ്രഹം ഇല്ലാണ്ട് ഒരു ഒരു കാര്യത്തിൽ മാത്രമേ ഒരു നിരാശയുള്ളൂ, നന്ദുവിനെയും കൂടി അങ്ങോട്ട് മരുമോളായി കൊണ്ടുവരേണ്ടതായിരുന്നു, അതെൻ്റെ മരുമോൾ ചെയ്ത തെറ്റാണ്, ഇത്തിരിയൊക്കെ ഇഷ്ടക്കുറവുണ്ടായാലും അത് സംഭവിച്ചു പോയേനായിരുന്നു. ഇപ്പം അനിയും അനാമികയും തമ്മിലുള്ള സ്വരച്ചേർച്ച കാണുമ്പോൾ നന്ദു മതിയായിരുന്നു എന്ന് തോന്നുന്നു, മോൾക്ക് എല്ലാം തുറന്ന് പറയായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി. അപ്പോൾ പിന്നെ നന്ദു ആകെ സന്തോഷത്തിൽ ഒന്ന് നോക്കും, പിന്നെ ആകെ പ്രതീക്ഷ നഷ്ടപ്പെട്ട പോലെ ഇങ്ങനെ നിൽക്കും. പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളുടെ മോളുടെ ഭാഗത്തും ഒരു തെറ്റുണ്ട്, അതുകൊണ്ടാണ് കാണരുതെന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും കല്യാണം കഴിഞ്ഞ് അനിയെ കാണാൻ ശ്രമിക്കുന്നുണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഇനി അത് പാടില്ല മോളെ, നമ്മൾ സ്വയം ഒന്നും കൂടെ നിത്യ നല്ല മനസ്സ് തീരുമാനത്തിലെടുത്തിട്ട് ഇനി അവരെ കാണരുത്, ഇനി അവരുടെ ജീവിതമല്ലേ, അത് നശിക്കാൻ പാടില്ല എന്നെന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു പോയി എന്നൊക്കെ പറയും. പിന്നീട് നവ്യനോടും പറയും, നവ്യെ നിന്നോടും കൂടി പറയുന്നത് ശരീരം നല്ലോണം നോക്കണം, അനന്തപുരി തറവാട്ടിൽ ജനിക്കാൻ പോകുന്ന ആദ്യത്തെ കുഞ്ഞിന്, അതുകൊണ്ട് നീ നല്ലോണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ നവ്യക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ കനക പറയും, അബി ഇപ്പോൾ വിളിക്കുന്നുണ്ട് ഇടയ്ക്ക്, ആ ഒരു സന്തോഷത്തിലാണ് ഇവളെന്ന് പറഞ്ഞപ്പോൾ അതെ അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കണം, അവൻ്റെ സ്വഭാവം അവനിങ്ങനെ വിട്ടാൽ പറ്റില്ല, നല്ല രീതിയിലൊക്കെ ആക്കിയെടുക്കണം എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ദേവയാനി നവ്യയെ ഉപദേശിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.